നമസ്കാരം, Farm Trek പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മുതിയാവിളയിൽ ഡെയ്സി ദാസിന്റെ ഡ്രീം ഗാർഡനിലാണ്. രണ്ടര ഏക്കർ സ്ഥലത്ത് ആയിരത്തിൽ പരം പല വൃക്ഷങ്ങളുമായി വളരെ മനോഹരമായാണ് ഈ സ്ഥലം ഒരുക്കിയിരിക്കുന്നത്. ഹായ് അമ്മേ.
ഹായ്.
ഹലോ, നമുക്കിതെല്ലാം ഒന്ന് കണ്ടു നടന്നാലോ?
Hi, hello. ഓക്കെ.
ഇതിപ്പോ ഇവിടെ എന്തൊക്കെ പല വൃക്ഷങ്ങളാണ് നട്ടിട്ടുള്ളത്?
മാവ്, സപ്പോട്ട, പേര, അവക്കോട, തായ്ലൻഡ് ചാമ്പ, പിന്നെന്താ കുടംപുളി.
മാ തായ്ലൻഡ് ചാമ്പയൊക്കെ എന്തിയേ?
അതാ അതാ അവിടെ നിപ്പുണ്ട്.
ചാമ്പങ്ങ ഉണ്ടോ അതേലെ?
അതറിയില്ല അതറിയില്ല.
പറിക്കാൻ പറ്റുമോ? അടിക്കനകത്തൊക്കെ ചാടി പോണം ചാമ്പയ്ക്ക പറിക്കാൻ.
പിന്നെ പച്ചക്കറികൾ, ഇത് റംബുട്ടാൻ.
ആ റംബൂട്ടാൻ ഇതെനിക്കറിയാം, റംബൂട്ടാൻ.
ആ ഇത് റംബുട്ടാൻ. ഇത് നാലെണ്ണവും കായ്ച്ചതാണ്.
ആ ഇപ്പൊ കായൊന്നും ഇല്ല.
ഇപ്പോൾ ഇത്തവണ എനിക്ക് കായില്ല എന്ന് തോന്നുന്നു. ഇത് നമ്മുടെ ഞാവലെന്ന് പറയുന്നത്, ഞാവൽപ്പഴം.
ഉം ഞാവൽപ്പഴം ഉം കേട്ടിട്ടുണ്ട്, ആ കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടില്ല.
ആ കഴിച്ചിട്ടില്ലേ?
ഇല്ല കഴിച്ചിട്ടില്ല.
ഞാനിന്ന് രണ്ടെണ്ണം എങ്ങനെയെങ്കിലും സംഘടിച്ച് തരാം.
ഇല്ലല്ലോ ഇപ്പൊ ഇപ്പൊ കിട്ടുമോ? ഇല്ലല്ലോ, ഇന്ന് തന്നെ.
ഇന്ന് ഇന്ന് സംഘടിച്ച് തരും.
ഓ അപ്പൊ ഇന്ന് ഞാൻ ഞാവൽപ്പഴം ടേസ്റ്റ് ചെയ്യും.
ആ ടേസ്റ്റ് ചെയ്യാം. പിന്നെ ആ ചാമ്പ, തായ്ലൻഡ് ചാമ്പകള്.
അതല്ലേ മറ്റേ പറഞ്ഞ ചാമ്പ? അതിന്റെ ഇടയിൽ ഒരെണ്ണം നിപ്പുണ്ട്, നല്ല ചുമന്നൊരെണ്ണം.
ആ അത് ക്യാമറ ഓട്ടിച്ചു വിടാം.
ക്യാമറമാനെ ഓടിച്ചു വിടാൻ പറിക്കാം. ഇത് അത് പാകമായിട്ട് നിൽക്കുക വെണ്ടയ്ക്ക.
ആ ആ ആ ഇതെടുത്തിട്ട് പോകണം, അല്ലെങ്കിൽ നാളത്തേക്കത്. കത്തി എടുത്തില്ല. ഞാൻ വരുമ്പോഴെല്ലാം ഒരു കത്തി, ഒരു കവർ
എന്തിനാ കത്തി? വാഴയില കടിച്ചു മുറിക്കാമെങ്കിലാണോ വെണ്ടയ്ക്ക കടിച്ചു മുറിക്കാൻ പാട്.
വെണ്ടയ്ക്കയും വരും. കിട്ടിയില്ല.
പച്ചക്കറിയൊക്കെ ഇനിയും നടാൻ വെച്ചേക്കുവാണോ ഓണത്തിന് വേണ്ടി?
ആ ആ ഇനി നടാം, ഇനി നടാം. ഇനി ഓണത്തിന് വേണ്ടിയിട്ട് നടന്ന. ഇത് ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ എന്താ seedless lemon.
ഈ നാര് Seedless lemon, seedless lemon ഒരെണ്ണം കാണിക്കാനുണ്ടോ?
ആ അതാണ്ട് താഴെ താഴെ നിൽക്കുന്നു
ഇതാണ് സീഡ്ലെസ് ലെമൺ. പുറമേ നോക്കിയാൽ സീഡ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റില്ല.
Seedless lemon.
ഓമയ്ക്കായും കായ്ക്ക കായ്ച്ചിട്ട് എടുത്തതാണോ അതോ
ആ ഇതെടുത്തെടുത്ത് തീർന്നു. ഇനി അടുത്ത സീസണിൽ അതുണ്ടാവും. ഇത് ഞാൻ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്ന കപ്പയാണ്.
ഈ സാധാ അല്ല കാഴ്ചയില് സാധാരണ കപ്പയെ പോലെയല്ല, എന്തോ ഒരു പ്രത്യേകതയുണ്ട്.
അല്ല അല്ല
ഇത് ഇതാണോ ആദ്യമായിട്ട് കൊണ്ട് നട്ടുവെച്ചത്? ഈ ക
ആ ഞാനിപ്പോ കിട്ടിയതിനെ ഒരു നാലഞ്ചെണ്ണം എങ്ങനെ നട്ടു വെച്ചെന്നേ ഉള്ളൂ.
ഇവിടെ മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ നേരത്തെ?
ആ പശു, ആട്, കനേഡിയൻ പിഗ്മി ആടുണ്ടായിരുന്നു.
ആ ഓ, അതൊന്നും ഇപ്പൊ ഇല്ലല്ലേ?
രണ്ട് എച്ച് എഫിൻ്റെ പശുക്കളുണ്ടായിരുന്നു.
ആ
ഒന്നും നോക്കാൻ വയ്യാതെ അതങ്ങ് പോയി. പിന്നെ ഒരു ഫാം ടൂറിസം മനസ്സിലുണ്ട്.
ഒരു ഫാം, ആ അതിനുള്ള ഏരിയയും ഉണ്ടല്ലോ ഫാം ടൂറിസം ലെവലിലോ.
ഉണ്ട്. ആ ഇത് അവക്കോട, ഇത് അവക്കോട.
പിന്നെ ഫ്രണ്ടിൽ കുറെ ചെ അവക്കാഡോ. ആ ഇതാണ് അവക്കാഡോ പ്ലാന്റ്.
ആ
പക്ഷെ ഒന്നിലും കായെല്ലാം തീർ.
ഇല്ലില്ല, ഇതൊന്നും ചെറുതായിട്ട് വരുന്നേ ഉള്ളൂ. ഇതാണ്ടേ, ഇത് ചൈനീസ് പേര, ചൈനീസ് പേര.
അയ്യോ, ചൈനീസ് പേര് ഞാൻ ആദ്യമായിട്ട് കാണും.
ആ ഇത് ലവലോലി.
ഇത് ഞാൻ ഇത് കണ്ടിട്ടേ ഇല്ല കേട്ടോ.
ആ അത് കുഞ്ഞു പേരയ്ക്കായിരിക്കും, പക്ഷേ ആ എത്രയും ചെറുതായിരിക്കും.
തീർത്ത് കുഞ്ഞതായിരിക്കോ? പക്ഷെ എന്തേലും ഗുണമോ അങ്ങനെ എന്തേലും?
ആ അത് നല്ല പുളിയുള്ളതാണ്, പുളിയുള്ള പേരയ്ക്ക.
ഓ, പുളിയുള്ള പേരൊക്കെയാ, അത് കൊള്ളാം.
ഇത് തായ്ലൻഡ് ചാമ്പ.
ഞാനേ ഒരു ദിവസം ഇവിടെ എല്ലാം ആവുമ്പോ ഞാൻ നമ്പർ തന്നിട്ട് പോവാൻ വിളിക്കണേ, ഇതെല്ലാം കഴിക്കാൻ വരാം.
ആ
അല്ലല്ലല്ല, എനിക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള ഓഫർ ഉണ്ട് അല്ലേ അമ്മേ?
ആ ആ ഇത് ലിച്ചി കണ്ടേ, ഇത് ലിച്ചി
ആ കണ്ടോ? ആഹാ, ലിച്ചി, ഇല്ലേ ലിച്ചി.
ലിച്ചി. ഇത് എന്താണെന്ന് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നില്ല. ഇത് lemon wine, wine വൈനിടാം ഈ കായ.
Lemon lemon wine.
പക്ഷെ ഇതിൻ്റെ അകത്ത് വരുന്ന പൂക്കൾ ഭയങ്കര ഭംഗിയാണ്. പൂക്കൾ ഇത്
ഓ, ഈ കായാണ് കാണാമോ? ഇതോ ഈ കാ, ഇത് വൈനിനകത്ത് ഇടാൻ പറ്റുന്ന കായ, വൈൻ.
ഈ കായ വൈനിടാം. നല്ല പുളിയാണ്, അത് രുചിച്ച് നോക്കുമ്പോൾ പുളിയുണ്ട്.
രുചിക്കാൻ പറ്റുമോ?
ആ ഇതാ ഇതാ അടുത്ത ആളിന്
ക്യാമറാമാൻ ഉള്ളത് ഞാൻ വെച്ചേക്കാം കേട്ടോ.
ക്യാമറ കടിച്ചതിൻ്റെ ബാക്കി.
ക്യാമറ കടിക്കണ്ട, ക്യാമറ ഷേക്ക് ആവും പുളികാരൻ.
ഇതാ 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 ക്യാമറ ക്യാമറമാൻ.
നല്ല പുളി കേട്ടോ.
നല്ല പുളിയാണ്.
നല്ല പുളി. ആ പക്ഷെ ഇത് വലുതായില്ല, ഇപ്പൊ ആദ്യമായിട്ട് കായ്ച്ചത്.
പക്ഷെ
ആ കഴിക്കാവുന്നത്.
പക്ഷെ പുളി എന്ന് പറഞ്ഞാലും ഉം തിന്നുമ്പോ ഒരു സുഖമുള്ള പുളിയാ.
ആ ആ
ആദ്യം പുളിക്കുമല്ലോ, പിന്നെ കൊള്ളാം. അല്ല, ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്ന് പറഞ്ഞാല് ആദ്യം പുളിക്കും പിന്നെ സുഖമുണ്ട്.
പറഞ്ഞാല് ഇത് സ്ട്രോബെറി പേര,
സ്ട്രോബെറി പേര, ചൈനീസ് പേര, സാദാ പേര, സ്ട്രോബെറി പേര, കിലോ പേര,
സ്ട്രോബെറി ആ കിലോ പേര, ഒരുപാട് എണ്ണം പേരുണ്ട് ഇതില് പച്ചയുള്ളോട്ട്.
ഇതെല്ലാം കൊടുക്കുന്നുണ്ടല്ലോ ഫ്രണ്ടിലെ കടയില്.
ആ ആ ആ ഇതുണ്ട്, ഇത് സ്റ്റാർ ഫ്രൂട്ട്. പക്ഷെ അഴുകിപ്പോയല്ല, അത് പോയി.
അയക്കായി പോയി.
ആ ഇത് പുളി പുളി കിട്ടുമെന്നേ ഉള്ളൂ.
ഇനി ഞാൻ പുളിക്കും, പൊളിക്കും, പുളി.
ആ ഇത് പൂച്ചപ്പഴം എന്ന് പറയുന്നത്.
ആ പൂച്ചപ്പഴം പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ പഴം, ഇത് പൂവാണ്.
ഇതിന്റെ പഴം എങ്ങനെ ഇരിക്കുന്നത്?
പഴം നല്ല പൂച്ചയുടെ കണ്ണു പോലെ വെളുത്ത കായാണ്.
ഇവിടെ വന്നപ്പോ കുറെ പുതിയ പഴങ്ങളുടെ പേര് പഠിക്കാന്.
ആ ഇത് ഇത് മിറാക്കിൾ ഫ്രൂട്ട്.
ആ അത് ഞാൻ കഴിച്ചിട്ടുണ്ട്. മറ്റേ ഇത് തിന്നിട്ട് എന്ത് കഴിച്ചാലും മധുരം.
ആ മധുരം.
ആ അത് കഴിച്ചിട്ടുണ്ട്. ഒരു ഒരു റെഡ് കളറിലല്ലേ അതിരിക്കുന്നേ?
ഇത് നിറയെ കായ്ക്കുന്നതാണ്, പക്ഷെ ഇപ്പോൾ ആ റെഡ് കളർ അതിൻ്റെ തൈയെല്ലാം ഉണ്ട്. ഇതും ഇതാണ് നമ്മുടെ തായ്ലൻഡ് ചാമ്പ.
അത്
അത് പുളി തന്നെ. ആ ഇതാണ്ടേ വൈറ്റ് ലില്ലി എല്ലാം ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വൈറ്റ് ലില്ലി ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്.
നമ്മുടെ
ചോളം, റെഡ് ചോളം, ഇത് റെഡ്
ചോളം
ഓ റെഡ് മേസ്, ആണ് റെഡ് മേസ്.
ചോളം. ആ
ഇതിനടുത്ത് നടന്റെ പുറത്ത്
ആ നടണം, ഇപ്പൊ നടണം. ഇത് മഴ വന്നതുകൊണ്ട് പിന്നെ അങ്ങനെയൊന്ന് കുറച്ച് ഡിലേ ആയത്.
മഴയായതുകൊണ്ട് കുറച്ച് ഡിലേ ആയി.
ഇത് സാധാരണ ഇത് ലില്ലി തന്നെ. ഇനി വേറെ ഒരു ലില്ലി ഇപ്പൊ ഞാൻ ഒരുപാടുണ്ടായിരുന്നു.
ഫ്ലവേഴ്സ് ഇവിടെ ഒരുപാട് ഉണ്ടായിരുന്നോ? അമ്മ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുന്നതിന്റെ ഒരു സ്ട്രഗിൾ ഉണ്ടല്ലേ അമ്മയ്ക്ക് ശരിക്കും?
ആ ഞാൻ പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് ഉറക്കം കളയാൻ വേണ്ടിയിട്ട് ഞാനിത് ചെയ്യാണ്. ഇനിയിപ്പോൾ കുറച്ച് ഹോപ്പിൻ്റെ തന്നെ വില്ലേജ് അഗ്രോയുടെ ഒരു ലോഡ് ചെടി ഇറക്കുന്നുണ്ട് ഇപ്പോൾ. അത് അവർ പറയുന്നു അറുപതിനായിരം എഴുപതിനായിരം രൂപയാകുമെന്ന്. എന്നാലും സാരമില്ല, ഒരു ജോലിക്കാരെയും വെച്ചാലേ നഴ്സറി ഇപ്പോഴും സാധാ ആളുകൾ വരും.
നഴ്സറി പോലെ തുടങ്ങാനാണോ? ഈ പ്ലാന്റ്സ് വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ടോ ആൾക്കാർ ഒരുപാട്?
ആ ആ ഉണ്ട്, ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ഞാൻ കണ്ടായിരുന്നു. പിന്നെ മഴയായതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ?
ആ മഴയായതിൻ്റെ ഇത് വൃത്തിയില്ലാതെയൊക്കെ കിടക്കുന്നു.
ആ വൃത്തിയില്ലാതെയല്ല, ഇല വീണും ആഞ്ഞിലിച്ചക്ക വീണും അങ്ങനെ വൃത്തിക്ക് കുഴപ്പമൊന്നുമില്ല.
മഴയായതുകൊണ്ട് മ ഇല വീണോ അതന്നെ അത് തന്നെ. ആ ആ പിന്നെ അത് ഓരോന്നും പറഞ്ഞുതരാം.
ആ
ഇത് കണ്ടിട്ടുണ്ടായിരുന്നോ? വെള്ള
ആ വെള്ളവാടാമുല്ലല്ലേ?
വാടാമില്ല.
ആ
ഇതിൻ്റെ പിങ്കും കൂടെ ഉണ്ട്. ഇതല്ല, ഇതല്ലാതെ പിങ്കുണ്ട്.
ആ ഞാൻ ഇതും അതും കണ്ടിട്ടുണ്ട്, പിങ്ക് കണ്ടിട്ടില്ല.
ആ പിങ്ക് നട്ടേക്കുന്നേ ഉള്ളൂ, അത് പൂത്തിട്ട്.
പത്തായിരം ചെടികൾക്ക് പുറത്ത് ഇവിടെ ഉണ്ടാവൂല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ആയിരം ചെടികൾക്ക് മേളിലല്ലേ?
ഇന്നലെ ഈ ചെമ്പരത്തി നല്ല ഭംഗിയായിരുന്നു പൂവ്.
ഇതായിരുന്നോ ആ പൂവ്?
ഇതണ്ടേ,
ആ മഴ പെയ്തപ്പോ ചെറുതായിട്ടൊന്ന് ഡള്ളായി.
നല്ല ഭംഗിയായിരുന്നു. മഴ പെയ്ത് പോയി പോയി. ഇത് കിലോ പേര,
അല്ല, അകത്ത് അകത്ത് വൈറ്റ് കളർ
ഇത് കിലോ പേര.
അകത്ത് നല്ല ബീട്രൂട്ടിന്റെ കളറ്.
അയ്യോ അതുണ്ടോ? ഒരെണ്ണം എടുക്കാൻ കാണോ? ഇതിനെ ഒന്നുകൂടെ നമുക്കിവിടെ
ഇത് ഇത് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതല്ലേ?
ഇതെല്ലാം സെയിൽസിന്.
സെയിൽസ് നമുക്കിവിടെ ഇല്ല.
അല്ല
ഞാൻ ഓരോന്ന് ഡ്രമ്മിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എനിക്ക്
അമ്മയെ വെക്കാൻ കൊണ്ടുവരുന്നതെല്ലാം നടുവോ?
എല്ലാം നടും, എല്ലാത്തിനും ഒരെണ്ണം നടും.
എല്ലാം നടുവോ? നടും. അപ്പൊ അമ്മയ്ക്ക് അറിയുകയും ചെയ്യാലോ അല്ലെ അതിന്റെ ഫലം എങ്ങനെ ഇരിക്കുന്ന.
ആ വലോ ആ നട്ട് ഞാൻ അവിടെ താഴെ നട്ടിട്ടുണ്ട്.
ഇതമ്മ നട്ട് കണ്ടായിരുന്നോ ഈ പേര? ഓ ഇത് ഇതൊക്കെ കായ്ക്കാൻ കുറെ നാളെടുക്കുവോ?
ഇല്ലില്ല, അടുത്ത വർഷം കായ്ക്കും. കായ്ച്ചിട്ട് ഏ നൂറ്റമ്പത്.
ഇതിനെത്രയാ? ഇതിനെത്രയാ? നൂറ്റമ്പത്. ഉം.
ഒരു ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു യൂണിറ്റ് ചെയ്യണം.
ആ
പിന്നെ ഇവിടെ ഇത്രയും ഓർക്കിഡ് സെറ്റ് ചെയ്യണം.
ഉം.
അതിനൊക്കെയുള്ള പരിപാടിയായിട്ടിരിക്കുന്നു.
അമ്മ എല്ലാം വളരെ മനോഹരമായിട്ടുണ്ട്.
ആ
അപ്പൊ ഇനി എന്താണ് ഇവിടെ അമ്മയുടെ അടുത്ത ഭാവി പദ്ധതി?
ഫാം ടൂറിസമാണ് നമ്മുടെ ഭാവി പദ്ധതി.
ഉം.
പിന്നെ ടെൻറ്റുകൾ ചെയ്യണം.
ഉം.
കുളത്തിൻ്റെ ചുറ്റുമെല്ലാം നല്ല നല്ലതായി ചെയ്തെടുക്കണം.
ഉം.
പിന്നെ കെട്ടിടങ്ങൾ ചെയ്യണം.
അത് ഫാം ടൂറിസത്തിന് നല്ലൊരു സ്കോപ്പുള്ള ഒരു ഏരിയ ആണ്.
ഇങ്ങനെ ഏരിയയാണ്.
പിന്നെ ഇവിടെ വളരെ മനോഹരമായിട്ട് അതിന് പറ്റിയ ഒരു ഏരിയ ആണ്.
ആ ആ
പിന്നെ അമ്മയുടെ അടുത്ത് വന്നപ്പോൾ കുറേ പുതിയ അറിവുകൾ കിട്ടി, കുറേ പുതിയ ചെടികൾ പരിചയപ്പെടാൻ പറ്റി, അപ്പൊ പേരുകൾ പരിചയപ്പെടാൻ പറ്റി.
ചെടികളുടെ പേരുകൾ
അപ്പൊ ഇനി ഇതൊക്കെ ഫ്രൂട്ട്സ് ആയിട്ട് വരും ഞാൻ.
വരും.
ഓക്കെ, അപ്പൊ അമ്മ ശരി, thank you, thank you so much.
ഓക്കെ ഓക്കെ ആ ശരി ശരി. Thank.
അപ്പം വീണ്ടും പുതിയ പുതിയ കാർഷിക വിശേഷങ്ങളുമായി ഫാം ട്രെക്കിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.